ഇനി ദൃശ്യം മോഡൽ കൊലപാതകത്തിലേക്കാണ്. ഈ സംഭവം നടക്കുന്നത് കേരളത്തിലല്ല, അങ്ങ് ആന്ധ്രയിലാണ്. അവിടെ കുപ്പത്താണ് നാടിനെ നടുക്കിയ ഈ അരും കൊല നടന്നത്. വായ്പ നൽകിയ പണം തിരികെ ചോദിച്ചതിനാണ് IT ജീവനക്കാരനായ ശ്രീനാഥിനെ ബന്ധുവും സുഹൃത്തും ചേർന്ന് കൊന്ന് കുഴിച്ചിട്ടത്. വീടിനുള്ളിൽ കുഴിച്ചിട്ടാൽ വിവരം ആരും അറിയില്ല എന്ന് പ്രതികൾ കരുതി. പക്ഷേ ശ്രീനാഥിന്റെ പണമിടപാടുകളെ കുറിച്ചുള്ള പരിശോധനയിൽ ഇവർ കുടുങ്ങുകയായിരുന്നു.
കഴിഞ്ഞ മാസം 27-ന് ശ്രീനാഥിനെ കാണാനില്ല എന്ന് പറഞ്ഞ് ഭാര്യ അത്തിബെല്ലെ പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ദൃശ്യം മോഡൽ കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. കുറച്ചുനാൾ മുൻപ് പണം ഇരട്ടിച്ച് നൽകാമെന്ന് പറഞ്ഞ ശ്രീനാഥിന്റെ ബന്ധു പ്രഭാകർ എന്നയാൾ 40 ലക്ഷം രൂപ വാങ്ങിയിരുന്നു. പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും തിരിച്ചു നൽകാതായതോടെ ശ്രീനാഥ് മുതൽ തിരിച്ചു ചോദിച്ചു. ഇതിനെ ചൊല്ലി ഇരുവരും തമ്മിൽ പലപ്പോഴായി തർക്കവുമുണ്ടായി. കഴിഞ്ഞ മാസം 27-ാം തീയതി പണം തിരിച്ചു നൽകാമെന്ന് പറഞ്ഞ് ജന്മനാടായ Andhra Pradesh ഇലെ കുപ്പത്തേക്ക് ശ്രീനാഥിനെ വിളിച്ചു വരുത്തി. തുടർന്ന് കുപ്പത്തെ അമരാവതി കോളനിയിലുള്ള വീട്ടിനുള്ളിൽ വെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. വിവരം പുറത്തറിയാതിരിക്കാൻ വീടിനുള്ളിൽ തന്നെ കുഴിയെടുത്ത് മൃതദേഹം മറവ് ചെയ്തു.
ಐಡೆಂಟಿಫೈ ಮಾಡ್ತೀರಿ.
ശ്രീനാഥിന്റെ പണമിടപാടുകൾ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രഭാകർ കുടുങ്ങുന്നത്. പോലീസ് പിടിയിലായതോടെ ഇയാൾ കുറ്റം സമ്മതിച്ചു. ജഗദീഷ് എന്ന സുഹൃത്തിന്റെ കൂടി സഹായത്തോടു കൂടിയാണ് കൊലപാതകം നടത്തിയത്. ഇയാളെയും പോലീസ് പിടികൂടിയിട്ടുണ്ട്. Mathrubhumi News, Bengaluru.